Idukki കുമളിയിൽ വനവാസി യുവാവിനെ കാണാതായ സംഭവത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് Idukki S P T Vishnu Pradeep. Mallakudi സ്വദേശിയായ Ayyappan എ മെയ് മാസം പന്ത്രണ്ടാം തീയതി മുതലാണ് കാണാതായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് ചൂണ്ടിക്കാട്ടി JanamTV നൽകിയ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, ഇപ്പോൾ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ജനം വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. മറ്റ് വിശദാംശങ്ങൾ.
ആ, കഴിഞ്ഞ ആ, മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ് ഇത്തരത്തിൽ ഈ ആ, ആ, മന്നാക്കുടി സ്വദേശിയായിട്ടുള്ള Kumali ക്ക് സമീപം മന്നാക്കുടിയിൽ താമസിക്കുന്ന Ayyappan എ കാണാതാവുന്നത്. ഇതിനുശേഷം ആ, ഇവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഭാര്യയുടെ കയ്യിൽ നിന്ന് മുപ്പത് രൂപയും വാങ്ങി ആ, സഹോദരിയുടെ മകളുടെ വീട്ടിൽ പോവുകയാണ് എന്നാണ് Ayyappan പറഞ്ഞിരുന്നത്. ഇതിനുശേഷം Ayyappan എ കാണാതായതോടുകൂടി ഇവരെ വിളിച്ച് വിവരം ചോദിച്ചപ്പോൾ ഈ, ഈ മകളുടെ ഭർത്താവ്, Ayyappan ന്റെ സഹോദരിയുടെ മകളുടെ ഭർത്താവ് പറഞ്ഞത് ആ, തന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇതേ തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇക്കാര്യങ്ങളിലൊന്നും തന്നെ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തിയില്ല എന്നുള്ളൊരു ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. ആ, ഇതിനുശേഷം ആ, ചില പരിശോധനകൾ നടത്തിയെങ്കിലും അത് ആ പരിശോധനയിൽ മാത്രം ഒതുങ്ങുകയും തുടർ അന്വേഷണം ഇല്ലാതാവുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഇവർ നമ്മളെ മ- മാധ്യമങ്ങളുമായി ബന്ധപ്പെടുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. ആ, പിന്നാലെ തന്നെ ഇതിൽ ഈ കേ- വിഷയത്തിൽ Idukki SP ഇടപെടുകയായിരുന്നു. നിലവിൽ ആ, പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം Ayyappan ന്റെ തിരോധാന കേസ് അന്വേഷിക്കുമെന്നുള്ളതാണ് എസ് പി അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്.
യെസ്, Idukki യിൽ നിന്നും സുബിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.